കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൈവിരൽ ശസ്ത്രക്രിയയ്ക്ക് പ്രവേശിപ്പിച്ച 4 വയസ്സുകാരിയുടെ നാവിൽ ശസ്ത്രക്രിയ നടത്തിയത് ഗുരുതര ചികിത്സാ പിഴവും ഞെട്ടിക്കുന്ന സംഭവമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. പിഞ്ചുകുഞ്ഞിന്റെ വിരലിന് പകരം നാവ് മുറിക്കുന്നതാണോ സർക്കാർ കൊട്ടി ആഘോഷിക്കുന്ന നമ്പർ 1 കേരളമെന്ന് അദ്ദേഹം ചോദിച്ചു. കാലങ്ങൾ കൊണ്ട് കേരളം ആരോഗ്യ മേഖലകളിൽ ആർജിച്ചെടുത്ത നേട്ടങ്ങൾ നിരന്തരം ഇല്ലാതാക്കുക എന്നതാണ് സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത്. തുടർച്ചയായി സംഭവിക്കുന്ന ചികിത്സാ പിഴവുകളിലൂടെ ആശുപത്രികളുടെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സർക്കാർ സംവിധാനങ്ങളെ വിശ്വസിച്ച് ചികിത്സയ്ക്കെത്തുന്ന പാവങ്ങളുടെ ജീവന് വില കൽപ്പിക്കാത്ത അവസ്ഥ പൂർണ്ണമായും ഇല്ലാതാക്കണം. ഏത് സംഭവത്തിലും അടിയന്തര റിപ്പോർട്ട് നൽകാൻ ഉത്തരവിടുന്നതല്ലാതെ റിപ്പോർട്ടിൽ എന്ത് തിരുത്തൽ നടപടിയാണ് ആരോഗ്യവകുപ്പും മന്ത്രിയും ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്? കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇത് ആദ്യത്തെ സംഭവമല്ല. ശസ്ത്രക്രിയക്കിടെ ഉപകരണം വയറ്റിൽ കുടുങ്ങിയ ഹർഷിന ഇപ്പോഴും നീതിക്ക് വേണ്ടി പോരാട്ടം തുടരുകയാണ്. എല്ലാ വകുപ്പുകളിലും എന്ന പോലെ ആരോഗ്യ വകുപ്പിലും ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത സ്ഥിതിയാണെന്ന് വി.ഡി. സതീശൻ പറയുന്നു. മരുന്ന് ക്ഷാമം ഉൾപ്പെടെ സർക്കാർ ആശുപത്രികൾക്കെതിരെ ഉയരുന്ന എല്ലാ പരാതികളിലും ജനങ്ങളെ പരിഹസിക്കുന്നതാണ് ആരോഗ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും നിലപാട്. അങ്ങനെയുള്ളവരിൽ നിന്നും ഇതിൽ കൂടുതൽ എന്ത് പ്രതീക്ഷിക്കാനാണെന്നും അദ്ദേഹം ചോദിച്ചു. 4 വയസ്സുകാരിയുടെ കൈക്ക് പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയതിന് ഉത്തരവാദികൾക്കായവർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണം. ചികിത്സാ പിഴവിന് ഇരയായി നീതിക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന ഹർഷിനയുടെ അവസ്ഥ ഈ കുഞ്ഞിനും കുടുംബത്തിനും ഉണ്ടാകരുതെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. എന്നാൽ 4 വയസ്സുകാരുടെ ശസ്ത്രക്രിയ നടത്തിയ സംഭവത്തിൽ വിശദീകരണവുമായി Kerala Government Medical College Teachers Association രംഗത്ത് വന്നിട്ടുണ്ട്. കുട്ടിക്ക് നാക്കിലും പ്രശ്നമുണ്ടായതുകൊണ്ടാണ് ഡോക്ടർ ശസ്ത്രക്രിയ നടത്തിയതെന്നാണ് അവരുടെ വാദം. ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങൾ കണക്കിലെടുത്താണ് ഇതിന് പ്രഥമ പരിഗണന നൽകിയതെന്നാണ് അസോസിയേഷൻ കോഴിക്കോട് യൂണിറ്റ് പ്രസ്താവനയിൽ അഭിപ്രായപ്പെട്ടത്. കയ്യിലെ 6-ാം വിരൽ നീക്കം ചെയ്യുന്നതിനായിരുന്നു കുട്ടി ചികിത്സയ്ക്കെത്തിയത്. അതിനു പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയെന്നായിരുന്നു കുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിച്ചത്. സംഭവത്തിൽ മെഡിക്കൽ ഓഫീസറോട് ആരോഗ്യമന്ത്രി വീണ ജോർജ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. അന്വേഷണ വിധേയമായി പ്രൊഫസറെ സസ്പെൻഡ് ചെയ്തു. ഈ നടപടി അധ്യാപകരുടെ ആത്മവീര്യം തകർക്കുന്നതാണെന്നാണ് സംഘടന ചൂണ്ടിക്കാട്ടുന്നത്. നാക്കിൽ കെട്ടില്ലാത്ത കുട്ടികളിൽ ഈ ശസ്ത്രക്രിയ സാധ്യമല്ല. ഈ ശസ്ത്രക്രിയയ്ക്കു ശേഷം 6-ാം വിരലിന് ശസ്ത്രക്രിയ ഇപ്പോൾ തന്നെ ചെയ്യണമെന്ന് മാതാപിതാക്കൾ ആവശ്യപ്പെട്ടതിനാൽ അതും ചെയ്തു. നാക്കിന്റെ താഴെ പാട പോലെ കാണുന്നത് നാക്കിലെ കെട്ടാണ്. ഇതാണ് ശസ്ത്രക്രിയ ചെയ്തു മാറ്റിയത്. ഇത് ശസ്ത്രക്രിയയ്ക്ക് ശേഷം കുട്ടിയുടെ മാതാപിതാക്കളെ പറഞ്ഞു മനസ്സിലാക്കി. ഇതല്ലാതെ നാക്കിന്റെ അറ്റം മുറിച്ചു എന്ന രീതിയിലുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണ്. വസ്തുതകൾ അന്വേഷിക്കാതെയും കൃത്യമായ അന്വേഷണം നടത്താതെയും ധൃതി പിടിച്ച് നടത്തിയ സസ്പെൻഷൻ നിർഭാഗ്യകരമാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളിലും മികച്ച സേവനം നൽകുന്ന മെഡിക്കൽ കോളേജ് അധ്യാപകരുടെ ആത്മവീര്യം തകർക്കുന്നതാകരുത് നടപടികൾ. ഒരുപാട് നിരാലംബരായ രോഗികളുടെ അത്താണിയായ സ്ഥാപനത്തിന്റെ സൽപ്പേരിന് കളങ്കം സൃഷ്ടിക്കുന്ന പ്രചാരണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം.